രമേശ് ചെന്നിത്തലയുമായി വളരെ അടുത്തു ബന്ധമുള്ള വി അബ്ദുറഹ്മാൻ കടുത്ത ലീഗ് വിരുദ്ധനായാണ് അറിയപ്പെടുന്നത്. തിരൂർ നഗരസഭ വൈസ് ചെയർമാനായിരിക്കെ ലീഗുമായി പരസ്യമായി ഏറ്റുമുട്ടി. കോൺഗ്രസിനകത്തെ ലീഗ് വിരുദ്ധ വോട്ടുകൾ സ്വാധീനിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഇടതുമുന്നണി അബ്ദുറഹ്മാനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നത്. KPCC മെമ്പറായിരുന്ന ഇദ്ദേഹം മാസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസുമായുള്ള ബന്ധം വിച്ഛേദിച്ചത്. തിരൂർ നഗരസഭയിലേക്ക് ഇടതു പിന്തുണയോടെ മത്സരിക്കുമെന്ന് അഭ്യൂഹം അന്ന് പരന്നിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഇപ്പോഴത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിത്വം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് അബ്ദുറഹ്മാനെ പരിഗണിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ നോമിനിയായി വി പ്രകാശ് രംഗത്തെത്തിയതോടെ ഇദ്ദേഹം തഴയപ്പെടുകയായിരുന്നു. നേരത്തെ KT Jaleel, Fasal Gafoor എന്നീ പേരുകളായിരുന്നു LDF പരിഗണിച്ചിരുന്നത്. KT Jaleel മത്സരിക്കാൻ വിസമ്മതിച്ചപ്പോൾ ഫസൽ ഗഫൂർ പാർട്ടിക്ക് വിധേയപ്പെടില്ല എന്ന ആശങ്കയായിരുന്നു. LDFന് യോഗ്യരായ മുസ്ലിം പൊതുസ്വതന്ത്രനെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോഴാണ് ഒടുവിൽ കോൺഗ്രസുകാരനായ അബ്ദുറഹ്മാനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. മുസ്ലിം ലീഗിനോട് എന്നും ഇടഞ്ഞു നിൽക്കുന്ന ആര്യാടൻ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ അബ്ദുറഹ്മാന് വോട്ട് ചെയ്യുമെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. എന്നാൽ Ponnani മണ്ഡലത്തിലെ ഭൂരിപക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഇടത് സ്ഥാനാർത്ഥിക്കാവില്ലെന്നാണ് ലീഗ് കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. Jaleel Padanna, Mediaone, Malappuram.